Indian Council for Agriculture Research, Directorate of Cashew Research, Chullyfarm ക്ലബ്ബുമായി സഹകരിച്ച് കൃഷിവകുപ്പിന്റെ സഹകരണത്തോടു കൂടി പട്ടികജാതി ഉപപദ്ധതി പ്രകാരം കശുവണ്ടി ഉൽപ്പാദനത്തെക്കുറിച്ച് സാങ്കേതികവിദ്യയെക്കുറിച്ച് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പരപ്പ Block Assistant Director of Agriculture Shri Arun T T അധ്യക്ഷത വഹിച്ച പ്രസ്തുത പരിപാടി പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ ടോബി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ബളാൽ കൃഷി ഓഫീസർ ശ്രീ നിഖിൽ നാരായണൻ, SC promoter Rahul, Chullyfarm club ഭാരവാഹികളായ ബിനോയ് പി സി, ആൻഡ്രൂസ് വട്ടക്കുന്നേൽ, ജയൻ ജേക്കബ്, റെജി പുന്നക്കുന്ന്, SC പ്രൊമോട്ടർമാർ എന്നിവർ ചേർന്ന് പ്രസ്തുത പരിപാടി സമയബന്ധിതമായി ഏകോപിപ്പിച്ചു. ഈ സെമിനാറിൽ കശുമാവ് കൃഷിയുടെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് ICAR-DCRലെ സയന്റിസ്റ്റുമാരായ ഡോക്ടർ മഞ്ചേഷ് GN, doctor Aswathy Chandrakumar എന്നിവർ ക്ലാസ് എടുത്തു. ഭക്ഷണത്തിലെ പോഷക ഘടകങ്ങളുടെ ആവശ്യകതയെക്കുറിച്ച് ഡോക്ടർ അശ്വതി വിശദീകരിക്കുകയും പോഷക വൈവിധ്യമാർന്ന പച്ചക്കറികൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതിനാവശ്യമായ പച്ചക്കറി വിത്തുകളും കൃഷിക്കാവശ്യമായ ഉപകരണങ്ങളും ജലസേചന സാമഗ്രികളും സെമിനാറിൽ പങ്കെടുത്ത എല്ലാവർക്കും സൗജന്യമായി വിതരണം ചെയ്തു.